നമസ്കാരം. സംഭവം വേറൊന്നുമല്ല, കെ സുധാകരൻ ഒരു വലിയ ശക്തി കേന്ദ്രമാണ്. സുധാകരൻ ഒന്ന് വിരൽ ഞൊടിച്ചാൽ ആ പ്രവർത്തകരൊക്കെ അതിൻ്റെ പത്തിരട്ടി ശക്തിയിൽ വിരൽ ഞൊടിച്ചിരിക്കും. ഇത് കോൺഫിഡൻസ് അല്ല, ഇത് സുധാകരൻ്റെ അഹങ്കാരമാണ്. ഇതൊക്കെയാണ് സുധാകരൻ വിചാരിച്ച് വശം കെട്ട് നിൽക്കുന്ന ഒരു കാര്യം. സുധാകരൻ പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക്, അതായത് കെ സുധാകരൻ മുൻ KPCC അധ്യക്ഷൻ പറയുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതായത് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, എനിക്കൊപ്പം പ്രവർത്തകരുണ്ട് എന്ന് പറയുന്നു. വിശ്വസിക്കാൻ കഴിയുമോ? എല്ലാത്തിൻ്റെയും ഒരു ആകത്തുക, എനിക്കൊപ്പം പ്രവർത്തകരുണ്ട്. ഏത് പ്രവർത്തകരാണ് ഉള്ളത് എന്ന് സുധാകരൻ വ്യക്തമാക്കണം. കാരണം സുധാകരനെ ഒരു ചെവിക്ക് പിടിച്ചൊരു പൂച്ചക്കുഞ്ഞിനെ കളയുന്നത് പോലെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പിടിച്ച് പടിക്ക് പുറത്തിരുത്തിയപ്പോൾ ഈ പ്രവർത്തകർ എവിടെയായിരുന്നു എന്നൊരു ചോദ്യമുണ്ട്. അതിൽ ജീവൻ തരാൻ പോലും തയ്യാറായി നിൽക്കുന്നവർ കൂടെയുണ്ട് എന്നാ പറയുന്നത്. ജീവൻ തരാൻ പോലും തയ്യാറായ ഒരു കൂട്ടം പ്രവർത്തകർ കെ സുധാകരൻ്റെ ഒപ്പമുണ്ട് എന്നാ പറയുന്നത്. ആ പ്രവർത്തകർ അതേ ചോദ്യത്തിന്റെ വാലറ്റത്തിൽ നിന്ന് തുടങ്ങാം. ആ പ്രവർത്തകർ എവിടെയാണ്, എവിടെ ആയിരുന്നു ആ പ്രവർത്തകർ എന്നൊരു ചോദ്യം വീണ്ടും അവശേഷിക്കുന്നു. അങ്ങനെ പറഞ്ഞു പോവുകയാണ്. ഞാനത് ഞൊടിച്ചാൽ പത്തിരട്ടി ഞൊടിക്കുന്ന അണികളുണ്ട്. ഈ പറയുന്ന വീരവാദം മുഴക്കാനും ഇതിനൊക്കെ ഇത് പ്രകോപനമാണ്. അതായത് സത്യത്തിൽ ഞാൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് കേട്ട് പ്രവർത്തിക്കാൻ എൻ്റെ പിന്നിൽ ഒരു വലിയ ശക്തിയുണ്ട്, എൻ്റെ പ്രവർത്തകരുണ്ട്, എൻ്റെ അണികളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു മൗഢ്യമല്ലേ അത്, ഒരു മൂഢത എന്നൊക്കെ പറയും. അതായത് ഒരു മണ്ടത്തരം, അതായിട്ട് മാത്രമേ തോന്നുള്ളൂ. ഇതിനു മുമ്പ് ഒരു ധീരജനെ കുത്തി കൊലപ്പെടുത്തിയ സമയത്ത് എന്താണ് സുധാകരൻ പറഞ്ഞിരുന്നത്? അതോടൊപ്പം മറ്റൊരു കാര്യം ചോദിച്ചൊക്കെ, എന്നെ അടിച്ചാൽ എൻ്റെ പത്തിരട്ടി ഞങ്ങൾ തിരിച്ചടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് DYFIക്കാർക്ക് പ്രകോപനമുണ്ടാക്കിയതാരാണ്? അതും ഈ കെ സുധാകരൻ എന്ന് പറയുന്ന KPCC അധ്യക്ഷൻ തന്നെ ആയിരുന്നു, അല്ലെങ്കിൽ ആ നേതാവ് തന്നെ ആയിരുന്നു എന്ന് നമുക്കറിയാം. അതുകൊണ്ടായിരിക്കും ആ ഒരു കോൺഫിഡൻസിന്റെ പുറത്ത് ഇങ്ങനെ ഇന്ന് വിടുവായത്തം വിളിച്ചു പറയുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എത്രത്തോളം വലുതാണ് എന്നൊരു പക്ഷേ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ആ ചെവിക്ക് പിടിച്ച് പുറത്താക്കി കഴിഞ്ഞപ്പോൾ. ഇനിയും ചിലപ്പോൾ പറയുന്നത് ഇതൊരു കോൺഫിഡൻസ് അല്ല, ഇതൊരു അഹങ്കാരമാണ്. ഒരുപക്ഷെ യാഥാർത്ഥ്യം തിരിച്ചറിയാത്ത ഒരാൾ നടിക്കുന്ന അല്ലെങ്കിൽ കൊണ്ടു നടക്കുന്ന അഹങ്കാരമായി മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ. അല്ലെങ്കിൽ തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രത്തോളം അങ്ങ് പിന്നോക്കം പോയി കഴിഞ്ഞിരിക്കുന്നു കെ സുധാകരൻ എന്നുള്ള വിവരം നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ കെ സുധാകരൻ വീണ്ടും ഇപ്പോൾ ഒരു പുനഃസംഘടന വന്നല്ലോ, KPCC പുനഃസംഘടിപ്പിച്ചു, അധ്യക്ഷൻ പുറത്തായി, അവിടെ പുതിയ ഒരു സണ്ണി കൊണ്ടുവന്നു. അപ്പം ഇതെല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഒരുപക്ഷെ ഇദ്ദേഹവുമായിട്ട് വളരെ അടുത്ത ബന്ധം ഒരുമിച്ചുണ്ട് എന്നാണ് പറയുന്നത് പുതിയ KPCC അധ്യക്ഷനുമായിട്ട്.
അപ്പം സണ്ണി ജോസഫൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധമാണ് തനിക്കുള്ളത്. എൻ്റെ ശിഷ്യനാണ് എന്നുള്ള തരത്തിൽ, വത്സല ശിഷ്യനാണ് എന്നാ പറയുന്നത്. സണ്ണി ജോസഫിനെ അവിടെ കൊണ്ടിരുത്തിയതിനകത്ത് പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു ഉദ്ദേശമുണ്ട് എന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നു. എങ്കിലും ദീപാദാസ് മുൻഷി എന്ന് പറയുന്ന ഒരാൾ എന്തർത്ഥത്തിലാണ് തനിക്കെതിരായി ഇങ്ങനെ ഒരു ആരോപണം, തനിക്ക് ആരോഗ്യ പ്രശ്നമുണ്ട് എന്ന തരത്തിലുള്ള ആരോപണം പറഞ്ഞത് എന്ന് മാത്രം മനസ്സിലാകുന്നില്ല. അതിൻ്റെ പിന്നിൽ മറ്റാരുടെയോ അജണ്ടയുണ്ട് എന്ന് തന്നെയാണ് കെ സുധാകരൻ ഉറപ്പിച്ച് വിശ്വസിക്കുന്നത്. സത്യമാണ്, അജണ്ട തന്നെയുണ്ട്. ഈ അജണ്ട നടപ്പിലാക്കാൻ ഹൈക്കമാൻഡ് അടക്കമുള്ള കെ സി വേണുഗോപാലും, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ KC Venugopal, VD Satheesan അടങ്ങുന്ന ഒരു നെക്സസ്, ഇത് അവരുടെ കൂടെ പുതിയതായി ചേർന്ന ഒരാളുടെ പുതിയ വാക്കാണ് നെക്സസ്. അവരുണ്ട്, അവർ പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രവർത്തനത്തിന്റെ ഒരു ബഹിർസ്ഫുരണം അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പരിണിത ഫലമാണ് സത്യത്തിൽ കെ സുധാകരന്റെ പുറത്താക്കൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വിഷമമുണ്ട്. ആ വിഷമം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: പരിചയസമ്പന്നരെ, അതായത് ഇത്തരം പുനഃസംഘടന വരുന്ന സമയത്ത് നേതൃസ്ഥാനങ്ങളിലേക്ക് പരിഗണിക്കേണ്ടത് പരിചയസമ്പന്നരായ വ്യക്തികളെ ആയിരിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് തന്നെ പോലെ പരിചയസമ്പന്നരായ ആളുകളെ പരിഗണിക്കണം. അപ്പോ പിന്നീട് മറ്റൊരു കാര്യം പറഞ്ഞു, ഉയർന്നു പോകുന്നവരെ പിടിച്ചു നിർത്താൻ ആളുണ്ട് ഇവിടെ. അതായത് ഒരാൾ ഉയർന്നു പോകും, ഞണ്ടിന്റെ സ്വഭാവം പോലെയാണ്. ഒരാൾ ഉയർന്നു പോകുമ്പോൾ അതിനെ കാലെ വാരി പിടിച്ച് താഴേക്കിടാൻ ഇവിടെ ആളുണ്ട്. കൂടുതൽ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞാൽ പലർക്കും അത് ഇൻസൾട്ടായി മാറുമെന്ന് പറയുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഇൻസൾട്ട് എന്ന് പറയുന്നൊരു സാധനമില്ല. നമുക്ക് കോൺഗ്രസിന്റെ ആ ഒരു ചരിത്രം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു പിൻപറ്റി തന്നെ നമുക്ക് ചിന്തിക്കാം. കോൺഗ്രസിൽ ആരെയാണ് വളരാൻ അനുവദിച്ചിട്ടുള്ളത് പിന്നാലെ എത്തുന്ന നേതാക്കന്മാർ? ഇവിടെ തിരുത്തൽവാദം എന്ന് പറയുന്ന ഒരു ശക്തിമത്തായ ഒരു വാദം ഉയർത്തിക്കൊണ്ടുവരികയും കെ കരുണാകരൻ കെ മുരളീധരനെ തൻ്റെ അനന്തരഗാമിയാക്കി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതിൽ നിന്ന് തടയിടാൻ വേണ്ടി കെ കരുണാകരനെ എങ്ങനെയെല്ലാം പെടുത്തിക്കളഞ്ഞു. അതിന് കോട്ടയം ജില്ലയിൽ നിന്ന് അച്ചടിച്ചിറക്കുന്ന ഒരു പത്രത്തിൽ വന്ന വാർത്തയെ പ്രമാണിച്ച് എത്ര പേരെയാണ് ഈ സ്വന്തം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി പുറത്തിരുത്തിയത് നമുക്കറിയാം. ചാരക്കേസ് എങ്ങനെ ഉണ്ടായി എന്നുള്ളതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് ഇന്നത്തെ തലമുറയ്ക്ക് പോലും നന്നായി അറിയാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഒരിക്കൽ പോലും വളരാൻ അനുവദിക്കാത്ത ഒരു പാർട്ടിയായി കോൺഗ്രസ് പാർട്ടി അധപ്പതിച്ചത് ഇന്നല്ല കെ സുധാകര എന്ന് പറയേണ്ടി വരും. ഇതിനൊക്കെ എത്രയോ നാളിന് മുമ്പ് സംഭവിച്ചു കഴിഞ്ഞു. അതിൻ്റെയൊക്കെ പിൻപറ്റി അതിൻ്റെയൊക്കെ ലാഭം പിടിച്ചു പറ്റിയാണ് കെ സുധാകരൻ എന്ന് പറയുന്ന നേതാവ് ഒരു പക്ഷേ ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ വലിയ ഒരു തലതൊട്ടപ്പനായി മാറിയതെന്ന് തന്നെ പറയേണ്ടി വരും, അല്ലേ? പിന്നീട് ഇങ്ങോട്ട് വരികയാണ്, ഞാനും പരിചയസമ്പന്നനായ ഒരു നേതാവാണ്. അതായത് തന്നെ പിടിച്ച് പുറത്താക്കിയതിൽ സത്യത്തിൽ നീരസമുണ്ട് സുധാ കെ എസിന്.
ശക്തമായ നീരസമുണ്ട്. ആ നീരസത്തിൽ നിന്നാണ് പറയുന്നത് ഞാനും പരിചയസമ്പന്നനായ ഒരു നേതാവാണ് എന്ന് പറയുകയാണ്. തനിക്കെതിരെ ഒരു വലിയ ആരോപണം അല്ലെങ്കിൽ തനിക്കെതിരായി വലിയൊരു ആക്രമണം ഉണ്ടായപ്പോൾ തനിക്കൊപ്പം നിൽക്കാൻ അല്ലെങ്കിൽ നേതൃത്വത്തിൽ നിന്ന്, ആ നേതൃത്വം എന്ന് പറയുന്നത് അങ്ങ് മുകൾ തട്ടിലുള്ള ഹൈക്കമാൻഡ് തന്നെയാണ്. അവരിൽ നിന്ന് യാതൊരു സഹായവും അല്ലെങ്കിൽ യാതൊരു ഒരു കൂട്ടി സംരക്ഷണവും എന്ന് തന്നെ പറയാം, യാതൊരു സംരക്ഷണവും കിട്ടിയിട്ടില്ല എന്ന് സുധാകരൻ അടിവരയിട്ട് പറയുന്നു. അപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ കോൺഗ്രസ് ഇങ്ങനെ ഒരു മാറ്റമുണ്ടായപ്പോൾ അല്ലെങ്കിൽ ഒരു പുനഃസംഘടനയുണ്ടായ സമയത്ത് ഇത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ പോസിറ്റീവായിട്ടാണോ നെഗറ്റീവായിട്ടാണോ ബാധിക്കുക? അതായത് ആനുകൂല്യം ഉണ്ടാകുമോ പ്രതികൂല്യം ഉണ്ടാകുമോ എന്നുള്ള കാര്യം നമ്മളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. പിന്നെ തന്നെയുമല്ല, മറ്റൊരു ചോദ്യം കൂടി ഉയർത്തുന്നുണ്ട്. എന്നെ മാറ്റിയ രീതി ശരിയാണോ എന്ന് നേതാക്കളോട് ചോദിക്കണം. മാധ്യമപ്രവർത്തകരോട് പറയുന്ന വാക്കുകളാണ്. അതായത് KSനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയ ഒരു രീതി ഉണ്ടായിരുന്നു. അതായത് ആരോപണം ഉന്നയിക്കുക, അദ്ദേഹത്തിന് തലയ്ക്കസുഖമെന്ന് പറഞ്ഞു, ഓർമ്മക്കുറവുണ്ട് എന്ന് പറഞ്ഞു, ശാരീരികമായ അസ്വാസ്ഥ്യമുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയപ്പോൾ അദ്ദേഹത്തിന്റെ പേശികളില്ലാതെയാകുന്ന, പേശിക്ക് ബലം കുറയുന്ന ഒരു രോഗമാണ് എന്ന് പറയുന്നു. ഇതിനെല്ലാം മറികടക്കാൻ വേണ്ടി ഒട്ടും സമയമില്ലെങ്കിൽ പോലും അദ്ദേഹം ജിമ്മിൽ പോയി നിന്നുകൊണ്ട് അവിടെ നിന്ന് ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടുവന്നിട്ടു കാണിച്ചു, ഞാൻ ഡെയിലി ജിമ്മിൽ പോകുന്ന ഒരാളാണ് എന്ന് KS വരുത്തി തീർക്കാൻ ശ്രമിച്ചു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഒരു അധ്യക്ഷനായി തുടരുന്നതിന് വേണ്ടിയിട്ട് KS നയിച്ചത്രയും സമരം ഒരു നേതാവും നയിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ പോരാടിയതുപോലെ ഒരാളും പോരാടിയിട്ടുണ്ടാവില്ല. നമുക്കറിയാം, ഇവിടെ കെ മുരളീധരൻ അങ്ങനെ ഇരുന്നു. കെ മുരളീധരനെ താഴെയിറക്കാൻ വേണ്ടി എന്തൊക്കെ കുടില തന്ത്രങ്ങൾ മെനഞ്ഞു എന്ന് നമുക്കറിയാം. എന്തെല്ലാം കുടിലതന്ത്രങ്ങൾ. അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റുന്നു, മന്ത്രിസ്ഥാനം, വൈദ്യുതി മന്ത്രിസ്ഥാനം കൊടുക്കുന്നു. മന്ത്രിസ്ഥാനം കൊടുത്തു, ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വേണം മന്ത്രിയായിരിക്കാൻ. അങ്ങനെ വേറൊരു മണ്ഡലത്തിൽ കൊണ്ടു നിർത്തുന്നു, ഈ പറയുന്ന കെ മുരളീധരനെ പരാജയപ്പെടുത്തുന്നു. അപ്പോൾ ഇങ്ങനെ എന്തെല്ലാം സംഭവിച്ചു എന്ന് നമുക്കറിയാം. തൃശ്ശൂരിൽ നടത്തിയ നാറിയ കളി കെ മുരളീധരനെ തോൽപ്പിക്കാൻ, അതും നമ്മൾ കണ്ടതാണ്. മൂന്നാം സ്ഥാനത്തേക്ക് കെ മുരളീധരൻ എന്ന് പറയുന്ന അതിശക്തനായ ഒരു നേതാവ് പിന്തള്ളപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടു. കേരള രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാതെ ആയിരിക്കുന്ന ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരാളെ അവിടേക്ക് എത്തിക്കാൻ കഴിയുന്നു. സത്യത്തിൽ കേരള രാഷ്ട്രീയത്തിൽ കെ മുരളീധരൻ കണ്ടതിൻ്റെ പകുതി കണ്ടിട്ടില്ലാത്ത ഒരു നേതാവാണ്. പകുതി പോയിട്ട് അതിൻ്റെ ഒരു കാൽ ഭാഗം പോലും കണ്ടിട്ടില്ലാത്ത ഒരു നേതാവായിരുന്നിട്ട് പോലും സുരേഷ് ഗോപിക്ക് അവിടെ വിജയിച്ചു കയറാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇതിൻ്റെ എല്ലാം പിന്നിൽ എന്താണ് എന്ന് നമുക്കറിയാം. കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് പാർട്ടി എത്രത്തോളം തരംതാണ് നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ എന്നിട്ട് ഏറ്റവും അവസാനം അദ്ദേഹം പറയും, CPM-നെതിരെ ഒരു പടക്കുതിരയായി മാറാൻ എനിക്ക് കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ത് ലോജിക്കില്ലാതെയാണ് പറയുന്നതെന്ന് ആലോചിച്ച് നോക്കും.
എൻ്റെ പൊന്നു KSA, ഒരു കാര്യം മനസ്സിലാക്കുക, എനിക്കൊപ്പം പ്രവർത്തകരുണ്ട് എന്നുള്ളത് ആത്മവിശ്വാസമല്ല, അഹങ്കാരമാണ്. ഞാനൊന്ന് ഞൊടിച്ചാൽ പത്തിരട്ടി ഞൊടിക്കാൻ ഇവിടെ പ്രവർത്തകരുണ്ട് എന്നുള്ളതും ആത്മവിശ്വാസമല്ല, വെറും അഹങ്കാരം മാത്രമാണ്. അല്ലെങ്കിൽ അതൊരു മിഥ്യാധാരണ മാത്രമാണ്. എന്നിട്ടല്ലേ പറയുന്നത് CPM-നെതിരെ ഞാനൊരു പടക്കുതിരയെ പോലെ ഉയർത്തെഴുന്നേറ്റ് വരുമെന്ന് പറയുന്നത്. ഈ പടക്കുതിരയെ കെട്ടിയെന്നേ, പിടിച്ച് കെട്ടിക്കഴിഞ്ഞു. അത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള KS-നൊപ്പമുള്ള മുതിർന്ന നേതാക്കന്മാര് ഈ നിങ്ങളെന്ന് പറയുന്ന പടക്കുതിരയെ പിടിച്ച് കെട്ടി. ഇനി അതിനെക്കൊണ്ട് ഒരു പ്രയോജനവുമില്ല. കെട്ടിയെന്ന് മാത്രമല്ല, അതിൻ്റെ കാല് വരെ തല്ലി ഒടിച്ച് കളഞ്ഞു. അതാണ് സംഭവിച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് പറയുന്ന, അപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ വിഷമമുള്ളൂ. അദ്ദേഹം ഇവിടെ യൂണിറ്റ് കമ്മിറ്റി ഉണ്ടാക്കാൻ തയ്യാറെടുത്തായിരുന്നു, കോൺഗ്രസ് യൂണിറ്റ് കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട്. അത് മാത്രമേ ഉള്ളൂ പ്രശ്നം. ആ യൂണിറ്റ് കമ്മിറ്റി ഉണ്ടാക്കാൻ അത് പൂർത്തിയായിട്ടില്ല. കോൺഗ്രസിനകത്ത് അദ്ദേഹം വിഭാവനം ചെയ്ത് എന്തെന്തൊക്കെ കാര്യങ്ങളാണോ നടപ്പിലാക്കാതെ പോയത് നമ്മൾ ചിന്തിച്ചു നോക്കൂ. അച്ചടക്കം നടപ്പിലായിട്ടേ ഇല്ല. കേഡർ, സെമി കേഡർ സംവിധാനം നടപ്പിലായിട്ടില്ല. യൂണിറ്റ് കമ്മിറ്റികൾ നടപ്പിലായിട്ടില്ല. നിങ്ങളുടെ വാക്കിന് ഒരു വിലയുമില്ലാതെ അവസാനം കറിവേപ്പില എന്ന് പറയാൻ പറ്റില്ല. കാര്യം കറിവേപ്പില കുറച്ച് ഔഷധ ഗുണമുള്ളതാണ്. നിങ്ങളെ വെറുതെ ചണ്ടിയാക്കി പുറത്തേക്കെടുത്ത് കളഞ്ഞ ഒരു രീതി പോലെയാണ് സാധാരണക്കാർക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് KS ഇനിയും പരമാവധി കരയാനുള്ളിടത്തെല്ലാം പോയി നിന്ന് കരഞ്ഞോളൂ. മാധ്യമപ്രവർത്തകരുടെ ചെന്നിട്ട് ആവശ്യമില്ലാതെ ഈ രീതിയിലുള്ള വീരവാദങ്ങൾ മുഴക്കരുത്.